കിഫ്ബിയുടെ കീശ നിറയുക കെ എസ് എഫ് ഇ ചിട്ടി വഴിയോ എന്നാണ് Super Prime Time അടുത്തതായി ചർച്ച ചെയ്യുന്നത്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് രമേശ് എന്തോ പറയാൻ വന്നിരുന്നു.
അല്ല, ഞാൻ നേരത്തെ സംശയം ചോദിച്ചത് ഇപ്പോൾ പദ്ധതി വിഹിതത്തിൻ്റെ കാര്യത്തിൽ പറഞ്ഞു. ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി അദ്ദേഹം നിർത്തിപ്പോകുന്ന സമയത്ത് പറഞ്ഞത് പദ്ധതി വിഹിതം ചെലവാക്കുന്നതിന് നോട്ട് നിരോധനമാണ് കാരണമെന്ന് പറഞ്ഞത്.
മാന്യം.
അതെ, അത് വെച്ചാൽ നോട്ട് നിരോധനമാണല്ലോ മാന്ദ്യത്തിൻ്റെ കാരണം.
അതെ,
അപ്പോൾ അങ്ങനെയാണെങ്കിൽ നവംബർ മാസം വരെ, അതായത് രണ്ടായിരത്തി ഈ നവംബർ എട്ടാം തീയതിയാണ് നോട്ട് നിരോധനം വന്നത്. നവംബർ മാസം വരെയുള്ള പദ്ധതി വിഹിതത്തിൻ്റെ ചെലവ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ശതമാനമാണ്. നോട്ട് നിരോധനം കാരണമല്ലോ. നവംബർ ഡിസംബർ ജനുവരി, നവംബർ ഡിസംബർ ജനുവരി അത് ഞാൻ സമ്മതിക്കും.
പക്ഷെ ശ്രീ ഹരിലാൽ ചൂണ്ടിക്കാട്ടി കേരളത്തിന്റെ ഒരു പൊതുസ്ഥിതിയാണത്, ഈ മാർച്ച് വരെ ഈ രൂപത്തിൽ അത് പോവുക എന്നുള്ളത്
മാർച്ച് മാസത്തിൽ മാന്ദ്യം ഉണ്ടാവേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അല്ലല്ല
ജനുവരി ഫെബ്രുവരി മാർച്ചിലാണ്.
മാന്യവുമായി ബന്ധമില്ല അതിന്.
അല്ലല്ലല്ല ഇപ്പം അതായത് അദ്ദേഹം ധനകാര്യമന്ത്രി പറഞ്ഞത് ഹരിരാജ് പറഞ്ഞ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് കേരളത്തിൻ്റെ പൊതു സ്വഭാവമാണ്.
അതെ അതെ,
അത് ഞാൻ ആ വാദത്തിന് അംഗീകരിക്കാം. അദ്ദേഹം പറഞ്ഞത് ഈ പണമില്ല, അതാണല്ലോ അദ്ദേഹം ആദ്യം മുതൽ പണമില്ല, കറൻസി ആയിട്ടല്ലല്ലോ കൊടുക്കുന്നത്. നവംബർ ഡിസംബർ ജനുവരി മാസത്തിൽ ഞാൻ മനസ്സിലാക്കാം വിഡ്രോ ചെയ്യാനുള്ള ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ നവംബർ ഡിസംബർ ജനുവരി മാസം നടക്കുന്ന വർക്കിൻ്റെ പണം ചെക്കായിട്ടാണ് കൊടുക്കുന്നത്, അല്ലെങ്കിൽ ഡി ഡി ആയിട്ടാണ് കൊടുക്കുന്നത്. അതവർക്ക് മാറേണ്ടത് മാർച്ച് മാസത്തിലേ ഉള്ളൂ. ഈ മാർച്ച് മാസത്തിലേക്ക് മാറേണ്ട സാഹചര്യം വരുമ്പോൾ പണം കിട്ടാൻ ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഇത് പദ്ധതി വിഹിതം നടപ്പാക്കാത്തതിൻ്റെ കാരണം
അല്ല, ഒരു സന്ദേശം കൊടുക്കുന്നുണ്ടല്ലോ ഈ സാമ്പത്തിക രംഗത്തിന്. ഇരുപത്തോരായിരം രൂപയിലധികം വിഡ്രോ ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്നൊരു സന്ദേശമാണ്. അത് സ്വാഭാവികമായും അതിന്റെ പ്രത്യാഘാതം ഉണ്ടാക്കും.
അല്ല, അത് അത്
ഞാനതിലേക്ക് ഞാൻ അതിലേക്ക് വരുന്നത് ആ സന്ദേശം ആര് കൊടുത്തു ഞാൻ പറഞ്ഞുതരാം. അതിലേക്ക് അതായത് ഇന്ത്യ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾ മുഴുവൻ സാമ്പത്തിക ഇത് ഈ പ്രശ്നം വന്നപ്പോൾ അവരതിനെ പോസിറ്റീവായിട്ട് അതിജീവിക്കാൻ ശ്രമിച്ചു.
അത് എത്ര കാലം നിൽക്കുമെന്നറിയില്ല.
കേരള ഗവൺമെൻറ് ചെയ്ത ഏറ്റവും വലിയ പിഴവ്, അവർ ഈ ഉള്ള ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനപരം അവർ രാഷ്ട്രീയ വിഷയമാക്കി കേന്ദ്ര ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള ഒരു പ്രചരണായുധമാക്കി മാറ്റി. അതുകൊണ്ട് അവരതിനെ അതിജീവിക്കാൻ ആവശ്യമായ ഒരു കാര്യവും ചെയ്തില്ല. മറ്റു സംസ്ഥാനം ഞാൻ ചോദിക്കട്ടെ, ഈ പ്രതിസന്ധി
രമേശ്, ഇപ്പോൾ ധാരാളം പണം വന്ന് കയറിയിട്ടുണ്ടല്ലോ ബാങ്കുകളിൽ. എന്നിട്ട് പോലും ഈ പറയുന്ന റിസർവ് ബാങ്കിന്റെ നയത്തിൽ കാര്യമായ വ്യത്യാസം വരാതിരുന്നത് എന്തുകൊണ്ടാണ്? സാമ്പത്തിക സ്ഥിതി എന്താണ് എന്ന് ഇനിയും വിലയിരുത്താൻ കഴിഞ്ഞിട്ടില്ല. ആർ ബി ഐ തന്നെ പറഞ്ഞതാണ് എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി എന്ന് വിലയിരുത്താൻ കഴിയാത്തതുകൊണ്ടാണ് തുടർന്നുള്ള നടപടികളിലേക്ക് പോകാത്തത് എന്ന്. എന്ന് മാത്രമല്ല, ഈ പണം ശേഖരിച്ചു ശേഖരിച്ചു വെച്ചിരിക്കുന്ന ബാങ്കുകൾക്ക് പോലും റിസർവ് ബാങ്കിൽ നിന്ന് അങ്ങോട്ടേക്ക് പലിശ കൊടുക്കുന്ന രൂപത്തിലുള്ള വ്യവസ്ഥകളും വരികയുണ്ടായി. അപ്പോൾ ആ കാര്യത്തിൽ ഒരു വ്യക്തതയുമില്ലായിരുന്നു.
വേണ്ടല്ലോ. ഞാൻ പറഞ്ഞുതരാം വേണു, വ്യക്തത എന്ന് പറയുന്നത് സാധാരണ ജനങ്ങളുടെ സാമ്പത്തിക ക്രയവിക്രയത്തെ സംബന്ധിച്ചാണ്. ഒരു ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർ അല്ല അവരുടെ
അല്ലല്ലല്ല,
അല്ലല്ല, ഇത് ഇത് ഈ
കൈവശമുള്ള
കേന്ദ്ര ബാങ്കിന് തന്നെ അവ്യക്തതയുള്ളൊരു
എങ്ങനെ എന്തുകൊണ്ട്
ശ്രീ എം ടി രമേശ്,
കാര്യത്തിൽ നമ്മുടെ നാട്ടിൻപുറത്ത് ആത്മവിശ്വാസം
അല്ലല്ല
അത്
പ്രകടമാക്കണം എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്?
എന്തുകൊണ്ട് ഇന്ത്യ എന്തുകൊണ്ട് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഉണ്ടായില്ല?
ഞാൻ ഇത് കൃത്യം വ്യക്തമാക്കി തരാം.
നിങ്ങൾ വിലയിരുത്തുക, ഒരു ഒറ്റ മിനിറ്റ്, നിങ്ങൾ വിലയിരുത്തുക ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളിൽ ഈ പ്രതിസന്ധി നിങ്ങളിന്ന് പറയും, അതായത് സാമാന്യ ജനങ്ങൾക്കുള്ള ഓക്കെ, ഒരു ഗവൺമെൻറ് എന്നുള്ള നിലക്ക് കേരള ഗവൺമെൻറ് ഇന്ന് അവർ അഭിമുഖീകരിച്ചു എന്ന് പറയുന്ന പ്രതിസന്ധി ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്ക് എന്തുകൊണ്ടുണ്ടായില്ല?
അതായത്
അവരെങ്ങനെ അതിജീവിച്ചു? തൊട്ടടുത്ത രണ്ട് സംസ്ഥാനങ്ങൾ
രമേശേ, രാജ്യത്തെ അസംഘടിത മേഖല, അസംഘടിത തൊഴിൽ മേഖല ആകെ ബുദ്ധിമുട്ടുകയാണ് ഉണ്ടായത്.
പദ്ധതി വിഹിതവും അസംഘടിത മേഖലയും തമ്മിൽ എന്ത്
അത്
അങ്ങനെയല്ല പറയുന്നത്.
ബന്ധം?
അല്ല, ഇദ്ദേഹം പറഞ്ഞ കൺസേണിന്
എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം എൻ്റെ ചോദ്യം പദ്ധതി, അതായത് പദ്ധതി വിഹിതം ഇരുപത്തിനാല് ശതമാനമായി ചുരുങ്ങി.
അങ്ങനെയല്ല, ഒരു രംഗത്ത് മാത്രമായി ഇത് പ്രകടമാകരുത് എന്ന് വാശി പിടിച്ചിട്ട് കാര്യമില്ല. ഇതൊരു പൊതു ധനസ്ഥിതിയാണ്. ശ്രീ ഹരിലാൽ, എനിക്ക് മറ്റതിഥികളിലേക്ക് പോകണം.
ഞാൻ ഒരു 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 പോയിന്റ് കൂടെ ആഡ് ചെയ്തോട്ടെ ഈ ശ്രീ വേണു പറഞ്ഞതിനോട്. അതായത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പണമില്ലാത്തതല്ല പ്രശ്നം. ഈ ഈ നോട്ട് നിരോധനത്തെ തുടർന്ന് വർക്ക് അല്ല അല്ലല്ല അതല്ല പ്രശ്നം.
അല്ല, അവിടെയാണ് അദ്ദേഹം പറയുന്നത് കറൻസി ഇല്ലെങ്കിൽ ചെക്കായി കൊടുക്കാമെന്ന്.
ഈ ഒരു കോൺട്രാക്ടർക്ക് പണമുണ്ട്, അദ്ദേഹത്തിൻ്റെ കയ്യിൽ ആരും പൈസ കൊടുക്കണ്ട, ബാങ്കിൽ പൈസ കിടപ്പുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് ആ പൈസ വിഡ്രോ ചെയ്തെങ്കിലല്ലേ തൊഴിലാളികളെ നിർത്തി പണിയെടുപ്പിക്കാൻ പറ്റൂ. ഒരു കനാല് പണിയുന്നിടത്ത്, ഒരു മറ്റ് കൺസ്ട്രക്ഷൻ സൈറ്റിൽ അദ്ദേഹത്തിന് തൊഴിലാളികൾക്കും മറ്റ് സപ്ലയേഴ്സിനും പണം കൊടുക്കണമെന്നുള്ള ലിക്വിഡ് ക്യാഷ് വേണമല്ലോ. അത് വിഡ്രോ ചെയ്യുന്നതിന് തടസ്സമുണ്ടായിരുന്നു ആ കാലം മൊത്തം. അപ്പോൾ അതുകൊണ്ട് കോൺട്രാക്ടർമാരുടെ പണി മന്ദീഭവിച്ചു.
മാത്രമല്ല രമേശ് മാത്രമല്ല
അല്ല, അങ്ങ
അവിടെ
രമേശ് കേരളത്തിൽ ഒരൊറ്റ ഒറ്റ കാര്യം, രമേശ് അല്ലല്ല രമേശ് ഒറ്റ കാര്യം, തോട്ടം തൊഴിലാളികൾക്ക് പൈസ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നം വന്നു.
ഈ രണ്ട് വാദവും പറയരുത്. അതായത് അങ്ങനെയാണെങ്കിൽ
അങ്ങനെ വന്നപ്പോൾ കളക്ടർമാർ വഴി അത് കൊടുക്കാം, ചെക്ക് മുഖേന കൊടുക്കാമെന്ന് ആലോചിച്ചു. കേന്ദ്രം തടസ്സം നിന്നു രമേശ്. അപ്പോൾ ഒരു പോംവഴി സംസ്ഥാനം കണ്ടെത്തുമ്പോൾ താങ്കൾ പറഞ്ഞതുപോലെ പ്രതിസന്ധിയിൽ രാഷ്ട്രീയം കാണാതെ ഒരു ജീവൽ പ്രശ്നമാണെന്നതുകൊണ്ട് അതിനെ അഭിമുഖീകരിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിച്ചപ്പോൾ കേന്ദ്രം തടസ്സം നിന്നു.
വേണു, രണ്ടും രണ്ടാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞ പോയിന്റ് സാധാരണ ജനങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടുള്ള ഒരു പദ്ധതി വിഹിതത്തിന്റെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ്. അത് ഗവൺമെന്റ് അല്ല, ഗവൺമെന്റ്
അല്ല, അതിന്റെ പ്രായോഗിക വശമാണ് ശ്രീ ഹരിലാൽ
പദ്ധതി
ഗവൺമെന്റ്
പറഞ്ഞത്.
നടത്തിപ്പിക്കുന്ന പദ്ധതി നടത്തുന്ന ആരാണ്?
അല്ലല്ല, അത് മാർച്ച് മാസത്തിൽ നമ്മളൊക്കെ തീർന്നു.
അതല്ല,
ആകെ ആകെ അല്ലല്ല,
മാർച്ച് മാസത്തിൽ തീരുമെന്ന് പറഞ്ഞ് അന്ന് ചെയ്തു തുടങ്ങാൻ കഴിയുന്ന അവസ്ഥയിലല്ല നിങ്ങൾ കൊണ്ട് എത്തിച്ചത് സാഹചര്യത്തെ.
അത് ചെയ്തിട്ടില്ല, നവംബർ മാസം വരെ ചെയ്തിട്ടില്ല.
അല്ല, അതിന്റെ കാരണമാണ് പറഞ്ഞത്.
നിങ്ങൾ പറഞ്ഞാൽ നവംബർ നവംബർ എട്ടാം തീയതി വരെ ഇരുപത്തിനാല് ശതമാനം, ഡിസംബർ ജനുവരി മാസം ഈ നോട്ട് പ്രതിസന്ധി ഇല്ലെങ്കിൽ ഞങ്ങളെല്ലാം തീർക്കുമായിരുന്നു. മാർച്ച് മുപ്പത്തൊന്നാണല്ലോ ലാസ്റ്റ്. അങ്ങനെയാണെങ്കിൽ മാർച്ച് മാസമാണല്ലോ ഈ ചെക്കൊക്കെ കൊടുക്കേണ്ടത്.
ശരി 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 ഞാൻ ശ്രീ ബെന്നി ബെഹനാനിലേക്ക് ഒന്ന് പോവാണ്.
മാർച്ച് മാസത്തിൽ ഒരു വർക്ക് നടക്കുന്നില്ലല്ലോ, ഇപ്പോഴും നടക്കുന്നില്ലല്ലോ.
ശ്രീ ബെന്നി ബെഹനാൻ കിഫ്ബിയിൽ തന്നെ ചുറ്റിത്തിരിയുക അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം, പണം എവിടെ നിന്ന് വരുമെന്നുള്ള ആത്മവിശ്വാസം ഐസക് പ്രകടിപ്പിക്കുന്നത് കെ എസ് എഫ് ഇ പ്രവാസി ചിട്ടി വഴിയാണ് എന്നാണ്. എന്ന് വെച്ചാൽ ഇസ്ലാമിക ബാങ്ക് വഴി അയ്യായിരം കോടി കിട്ടുമെന്ന് പറഞ്ഞ അതേ പരിപാടിയിലേക്കാണ് അദ്ദേഹം വീണ്ടും എത്തുന്നത്. അദ്ദേഹത്തിന് തോന്നുമ്പോൾ പ്രവാസികൾ സമ്പന്നർ, അദ്ദേഹത്തിന് തോന്നുമ്പോൾ പ്രവാസികൾ ഈ പറയുന്ന പട്ടിണി പരിവട്ടവുമായി നിൽക്കുന്നവർ. അങ്ങനെ വിചാരിക്കാൻ കഴിയില്ല. കാരണം ഇതേ ഐസക്കാണ് രണ്ടായിരത്തി എട്ടിൽ ഈ നിതാഖത്ത് അടക്കമുള്ള കാര്യങ്ങൾ വന്നപ്പോൾ വലിയ സാമ്പത്തിക മാന്ദ്യമാണ്, കേരളമാകെ തകർന്ന് തരിപ്പണമാകും, പ്രവാസികൾ ഒന്നടങ്കം തിരിച്ചു വരും, അതിനു വേണ്ട സപ്പോർട്ട് ബജറ്റിൽ ഉണ്ടാവണം, ഇങ്ങനെയൊക്കെയുള്ള മുറവിളി കൂട്ടിയത്. അങ്ങനെയൊന്നും കേരളത്തിൽ കണ്ടില്ല. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് ദാ ഒരു ലക്ഷം കോടി ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേരളത്തിലേക്ക് പ്രവാസികളുടെ നിക്ഷേപം. യു എ ഇ എക്സ്ചേഞ്ചുമായി ചേർന്ന് ഞങ്ങൾ അവിടെ സർവേ നടത്തി, നാൽപ്പത് ലക്ഷത്തോളം പേർ ഇപ്പോൾ തന്നെ ഈ ചിട്ടിയിൽ ചേരാൻ തയ്യാറാണ്. ഒരു മൂന്ന് വർഷം കൊണ്ട് ഫ്രീ ഫ്ലോട്ടായി പന്ത്രണ്ടായിരം കോടി ഇങ്ങോട്ടേക്ക് കശക്കി എറിയും, കിഫ്ബിയിലേക്ക് വന്ന് വീഴുമെന്നാണ് ശ്രീ ഐസക് പറയുന്നത്. ഇതിലെന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
വേണു, ഐസക് നന്നായിട്ട് സ്വപ്നം കാണുന്നയാളാണെന്ന് ഈ ബഡ്ജറ്റിലൂടെ തെളിയിച്ചിരിക്കുക. ഇപ്പം കിഫ്ബിയുടെ പറഞ്ഞു, കിഫ്ബിയുടെ പറഞ്ഞത് കഴിഞ്ഞ ഞാൻ ഇവിടെ പലരും സൂചിപ്പിച്ച് ഞാൻ ആവർത്തിക്കുന്നില്ല. കഴിഞ്ഞ ബഡ്ജറ്റ് അവതരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇരുപതിനായിരം കോടി പ്രതീക്ഷിച്ചു. അതിനനുസരിച്ച് നാലായിരം കോടി രൂപയുടെ വർക്കുകളുടെ അഡ്മിനിസ്ട്രേറ്റീവ് സാങ്ഷൻ കൊടുത്തു, അല്ലെങ്കിൽ അനുവാ അനുവാദം കൊടുത്തു. ആകെ വന്നത് ആയിരത്തി നാനൂറ് ആയിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. ഈ ആ കിഫ്ബി പോലും നമുക്കറിയാം, ഇവിടെ വിജിലൻസ് റെയ്ഡ് നടന്നു. ഈ വിദേശികൾ എൻ ആർ ഐക്കാർ ഇവിടെ പണം കൊണ്ടുവരണമെങ്കിൽ ആ പണം കൊണ്ടുവരാനുള്ള സാധ്യത ഉണ്ടാകണം, അതിനുള്ള സാഹചര്യം ഉണ്ടാകണം. അവിടെ കയറി കിഫ്ബിയിൽ എനിക്ക് തോന്നുന്നത് എന്താ, ഇവിടെ ഉദ്യോഗസ്ഥന്മാർ തമ്മിൽ തർക്ക. ഡോക്ടർ കെ എം എബ്രാഹിത്തിന് പിടിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വിജിലൻസ് ഡയറക്ടർ അവിടെ പോയി റെയ്ഡ് നടത്തി. അവിടെ റെയ്ഡ് നടത്തുന്ന സ്ഥലത്ത് ഇനി ആരെങ്കിലും കൊണ്ട് പണം ഇടുമോ? ഇരുപതിനായിരം കോടി പ്രതീക്ഷിച്ചെടുത്ത് നൂറ്റി ആയിരത്തി ഇരു ഇരുപത് കോടിയാണ് വന്നിരിക്കുന്നത്. ഇപ്പം എന്താ തോമസ് ഐസക് പറയുന്നത്? പതിനയ്യായിരം കോടി പദ്ധതി അംഗീകരിച്ചു, ഇരുപതിനായിരം കോടിയുടെ പദ്ധതിക്ക് പദ്ധതി പ്രഖ്യാപിക്കും. അങ്ങനെ മുപ്പത്തയ്യായിരം കോടി രൂപയുടെ പദ്ധതികൾ എവിടെ നിന്ന്? അന്യൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന പൈസയാണ്. വേണുവിൻ്റെ പോക്കറ്റിൽ പൈസ ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ചിലവാക്കിയിട്ട് വല്ല കാര്യമുണ്ടോ? വേണു വേണുവിൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന പൈസ വേണു എന്നെ അനുവദിച്ചാൽ എന്നെ എടുക്കാൻ പറ്റുള്ളൂ.
ശ്രീ ബെന്നി ബെഹനാൻ എന്ന് മാത്രമല്ല, വൻകിട പദ്ധതികൾക്ക് മുഴുവൻ ഈ പ്രവാസി ചിട്ടി വഴി പൈസ വരുമെന്നാണ് പറയുന്നത്.
അനുവാദം
തീരദേശ ഹൈവേ ആറായിരത്തി അഞ്ഞൂറ്, മലയോര ഹൈവേ മൂവായിരത്തി അഞ്ഞൂറ് കോടി.
അത് അതാ പറയുന്നത്. ചിട്ടി ആര് ഏത് കേരളത്തിലേക്ക് കേരളത്തിൽ അത് അത് അതാ പറഞ്ഞത്.
ഇതിലേക്കൊക്കെ പണം വരാൻ പോകുന്നത് ഈ പ്രവാസി ചിട്ടി വഴി.
ഇവിടെ ഇവിടെ നൂറ്റി ഇരുപത്തെട്ട് നൂറ്റി ഇരുപത്തെട്ട് റോഡുകൾക്ക് അയ്യായിരത്തി അറുന്നൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ, പാലത്തിന് ഫ്ലൈ ഓവറിന് രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തേഴ് കോടി രൂപ, കേരള ഫൈബർ ഒപ്റ്റിക് നെറ്റ്വർക്ക് ആയിരം കോടി രൂപ, വാട്ടർ അതോറിറ്റി ആയിരത്തി അറുന്നൂറ് കോടി രൂപ. ഇങ്ങനെ കോടിക്കണക്കിന് രൂപയ്ക്കുള്ള പദ്ധതികൾക്കുള്ള സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ ഇത് വരാൻ പറ്റും? ഏത് എൻ ആർ ഐക്കാരൻ ഇവിടെ കൊണ്ട് പൈസ ഇടും? കേരളത്തിന് അതിനുള്ള സാഹചര്യങ്ങളുണ്ടോ? എൻ ആർ ഐക്കാരൻ്റെ പോക്കറ്റ് കാലിയായിക്കൊണ്ടിരിക്കുക. അത് അത് ഞാൻ അതുപോലൊപ്പം മറ്റൊരു കാര്യം പറയുന്നു. ഇവിടെ ഹരിലാൽ പറഞ്ഞു, ധനക്കമ്മിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഹരിലാൽ പറഞ്ഞത് ക്ഷേമ പെൻഷൻ. ഞാൻ പറയുന്നു, ക്ഷേമ പെൻഷൻ ഇപ്പോൾ ശ്രീ തോമസ് ഐസക് അല്പം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു സാധാരണഗതിയിലുള്ള വർധനവ് മാത്രമാണ്. സാധാരണഗതി ആയിരം രൂപ എന്നുള്ള ആയിരത്തി ഒരുന്നൂറാക്കി. ഇവിടെ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, നമുക്കറിയാമല്ലോ, ശ്രീ അച്യുതാ അച്യുതാനന്ദൻ്റെ ഗവൺമെൻറ് മൊത്തം പേർക്ക് കൊടുത്ത ക്ഷേമ പെൻഷൻ പന്ത്രണ്ട് ലക്ഷം പേർക്കാണ് കൊടുത്തത്. ആ പന്ത്രണ്ട് ലക്ഷം പേർക്ക് കൊടുത്ത ക്ഷേമ pension Oommen Chandy U D F government അത് മുപ്പത് ലക്ഷമാക്കി വർദ്ധിപ്പിച്ചു. അത് അച്യുതാനന്ദൻ്റെ ഗവൺമെൻറ് മുന്നൂറ്റമ്പത് കോടി രൂപയാണ് ക്ഷേമ പെൻഷൻ കൊടുത്തത്, അത് മൂവായിരം കോടി രൂപയായിട്ട് വർദ്ധിപ്പിച്ചു. ഈ വർധനവുണ്ടായപ്പോഴും ഇവിടുത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് കിഫ്ബിയെ പോലെയുള്ള സാങ്കല്പിക ലോകത്തിരുന്നു കൊണ്ടല്ല ഞങ്ങൾ ചർച്ച ചെയ്തത്. ഞങ്ങളിവിടെ ഫ്ലൈ ഓവർ കൊണ്ടുവന്നു, ഞങ്ങളിവിടെ മെട്രോ കൊണ്ടുവന്നു, ഞങ്ങളിവിടെ എയർപോർട്ട് കൊണ്ടുവന്നു, ഞങ്ങൾ ഫ്ലൈ ഓവർ കൊണ്ടുവന്നു, പലതും കൊണ്ടുവന്നു. അതെന്താ? അത് സാങ്കല്പിക ലോകത്തിരുന്നുകൊണ്ടല്ല. ഇന്നിപ്പോൾ ശ്രീ തോമസ് ഐസക്കിൻ്റെ ബഡ്ജറ്റിൽ ഒരു വലിയൊരു കാര്യമായിട്ട് പറഞ്ഞ എന്താ, ഇവിടെ ഭിന്നശേഷിയുള്ള ആളുകൾക്ക് ഭിന്നശേഷിയുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസത്തിന് അഞ്ച് ശതമാനം, ഭിന്നശേഷിയുള്ള ആളുകൾക്ക് നിയമനത്തിൽ മൂന്ന് ശതമാനം എന്ന് നാല് ശതമാനം. അത് കേന്ദ്ര ഗവൺമെൻറ് രണ്ടായിരത്തി പതിനാറിൽ പാസ്സാക്കിയ P W D P W D എന്ന് പറഞ്ഞെങ്കിൽ പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി എന്ന ആക്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അതിൽ മിസ്റ്റർ തോമസ് ഐസക്കിൻ്റെയോ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ ഒരു നേട്ടമില്ല. അപ്പോൾ ക്ഷേമ പദ്ധതികൾ വർദ്ധിപ്പിച്ചത് കൊണ്ടല്ല. ക്ഷേമ പദ്ധതികൾ ശ്രീ വേണു സൂചിപ്പിച്ചതുപോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷേമ പദ്ധതികൾ വർദ്ധിപ്പിച്ചു. ഇപ്പം കാരുണ്യ, ഞാൻ ചോദിക്കട്ടെ, കാരുണ്യയെക്കുറിച്ച് ഗവൺമെൻറ് എന്താ പറഞ്ഞിരിക്കുന്നത്? ശ്രീ തോമസ് ഐസക് എന്താ പറഞ്ഞിരിക്കുന്നത്? നിർത്തില്ല എന്ന് പറഞ്ഞു. ആയിരം കോടി രൂപയിലധികം കാരുണ്യ ബെനവലന്റ് ഫണ്ടിലൂടെ ഇവിടുത്തെ രോഗികൾക്ക് വിതരണം ചെയ്തു കഴിഞ്ഞ കാലഘട്ടത്തിൽ. ഇപ്പം ഈ ഗവൺമെൻറ് എന്താ ചെയ്തിരിക്കുന്നത്? ഈ ഗവൺമെൻറ്റിനുള്ള പദ്ധതിയുണ്ടോ? ഈ ബഡ്ജറ്റ് പറയണം. സ്ത്രീ സുരക്ഷ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഞാൻ സമയം കൂടുതലെടുക്കുന്നില്ല. സ്ത്രീ സുരക്ഷ, ശ്രീ തോമസ് ഐസക് രണ്ടായിരത്തി എട്ട് ബഡ്ജറ്റ് അവതരിപ്പിച്ചു. ഈ എട്ട് ബഡ്ജറ്റിലും തോമസ് ഐസക് സ്ത്രീ സുരക്ഷയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ബഡ്ജറ്റിലും സ്ത്രീ സുരക്ഷയെക്കുറിച്ച്. രണ്ടായിരത്തി ഏഴ് നമുക്കറിയാം, എൻ്റെ കയ്യിൽ കടലാസുകളുണ്ട്. സമത്വ സ്ത്രീ സമത്വ ബോധവൽക്കരണം ശ്രീ തോമസ് ഐസക് രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി എട്ട് ബഡ്ജറ്റിൽ അഞ്ച് കോടി രൂപ മാറ്റിവെച്ചു. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി ബഡ്ജറ്റിൽ നാല് നാലര കോടി രൂപ മാറ്റിവെച്ചു. രണ്ടായിരത്തി പതിനെട്ട് പതിനൊന്നിൽ മൂന്നര കോടി രൂപ മാറ്റിവെച്ചു. അതുപോലെ അങ്ങ് ലക്ഷ കോടിക്കണക്കിന് രൂപ മാറ്റിവെച്ചു സ്ത്രീ സുരക്ഷ. ഇന്നിപ്പോൾ ജെൻഡർ ജെൻഡർ ഇതിനെക്കുറിച്ച് പറഞ്ഞു, ജെൻഡർ ഓഡിറ്റ് ജെൻഡർ ഓഡിറ്റിനെ കുറിച്ച് പറയുന്നു. തോമസ് ഐസക് കൂടെ പറയുന്നു സ്ത്രീ സ്ത്രീകൾക്ക് വേണ്ടി ഒരു വകുപ്പ്. ഇതെല്ലാം രണ്ടായിരത്തി പതിനേഴ് ബഡ്ജറ്റിൽ ശ്രീ തോമസ് ഐസക് സ്വപ്നം കണ്ട കാര്യമാണിതെല്ലാം. സ്ത്രീകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേക വകുപ്പുണ്ടാക്കുമെന്ന് പറഞ്ഞു. ഒരു പൈസ മാറ്റിവെച്ചോ? പെൺകുട്ടികൾക്ക് സ്കൂളിൽ കൗൺസിലിംഗ് കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പന്ത്രണ്ടര കോടി മാറ്റിവെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞ ബഡ്ജറ്റിൽ. ഞാൻ ചോദിക്കട്ടെ, ഒരു പൈസ മാറ്റിവെച്ചോ? ഇപ്പം ഈ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്, ഞാനൊരു കാര്യം പറയുന്നു, ഡീമോണിറ്റൈസേഷൻ ഏറ്റവും തെറ്റായിരുന്നു. പക്ഷേ ഡീമോണിറ്റൈസേഷൻ്റെ പേരിൽ ഇടതുപക്ഷ മുന്നണി ഗവൺമെൻറ്റിൻ്റെ മുഴുവൻ പിടിപ്പുകേടും നോട്ട് പിൻവലിക്കേണ്ട പേരിൽ തലയിൽ കെട്ടിട്ട് ഈ ഗവൺമെൻറ് രക്ഷപ്പെടാൻ നോക്കുന്നത് ശരിയല്ല. എല്ലാം ഡിമോണിറ്റൈസേഷനാണ്. ഞാൻ ഡിമോണിറ്റൈസേഷൻ എതിർക്കുന്നതാണ്, ഞാൻ ശക്തമായി എതിർക്കുന്നു.
ശരി ശരി, ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് ശ്രീ ആർ മോഹൻ ശ്രീ ആർ മോഹൻ ഒരു കാര്യം, ഈ പ്രവാസി ചിട്ടിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു സ്വപ്ന ലോകത്തെ ബാലഭാസ്കരനാണ് ഐസക് എന്ന് പറയാൻ കഴിയുമോ?
ഞാൻ
കാരണം നിലവിലെ സ്ഥിതി എടുക്കാം, മൂവായിരത്തി എഴുന്നൂറ്റി അൻപത് കോടി കെ എസ് എഫ് ഇ ചിട്ടി വഴി കെ എസ് എഫ് ഇ ട്രഷറിയിൽ നിക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു മാർക്കറ്റ് സ്റ്റഡിയൊക്കെ നടത്തിയവർ യു ഇ എക്സ്ചേഞ്ചിനെ വെച്ച് ഒരു ലക്ഷം പേരെങ്കിലും ചിട്ടിയിൽ പങ്കാളികളാകും എന്നൊരു കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ ഈ മൂന്ന് വർഷം കൊണ്ട് ഫ്രീ ഫ്ലോട്ടായി ഒരു പന്ത്രണ്ടായിരം കോടി സമാഹരിക്കാൻ കഴിയും എന്ന് കരുതുന്നത്.
അതെ
അത് സാധ്യമാകുമോ?
അതെ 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 ഇവിടെ രണ്ട് കാര്യങ്ങൾ വ്യക്തമായി വരണം. അദ്ദേഹത്തിൻ്റെ ഡോക്ടർ ഐസക്കിൻ്റെ ബഡ്ജറ്റ് പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞത് ഇതിനെപ്പറ്റി ഒരു സ്റ്റഡി നടത്തിയിട്ടുണ്ട്, അത് അവിശ്വസിക്കേണ്ട കാര്യമില്ല. അത് പ്രവാസികൾ പലരും അവർക്ക് ചിട്ടിയിൽ കെ എസ് എഫ് ഇ ചിട്ടിയിൽ നിക്ഷേപിക്കാൻ കഴിയാത്തതുകൊണ്ട് ബന്ധുക്കൾ വഴി നിക്ഷേപിക്കുന്നത് നേരിട്ട് പെർമിഷൻ വാങ്ങി ചെയ്യാമെന്നാണ് പറയുന്നത്. കിഫ്ബിയുടെ ധനാഗമ മാർഗങ്ങളെപ്പറ്റി ഒരു പൊതുവായ കാര്യം ഒന്നുകൂടെ പറയാം. ഇന്ന് ബാങ്കുകളിൽ അധികം പണം വന്നു ചേർന്നിട്ടുണ്ട്. നോട്ട് നിർമൂല്യവൽക്കരണത്തിന് ശേഷം ബാങ്കുകളിൽ അധികം പണം വന്നു ചേർന്നിട്ടുണ്ട്. പക്ഷേ വായ്പ എടുക്കാൻ ആളില്ല, അഥവാ ക്രെഡിറ്റ് ഓഫ് ടേക്ക് പോകാത്ത ഒരു സാമ്പത്തിക അവസ്ഥയിലാണ് നിൽക്കുന്നത്. റിസർവ് ബാങ്ക് അടക്കം സമ്മതിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഒരു സംസ്ഥാന സർക്കാരിൻ്റെ ഗ്യാരണ്ടിയുള്ള ഒരു സ്ഥാപനം വായ്പ എടുക്കാൻ പോയാൽ അതിന് ധനം സമാഹരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. പക്ഷേ അതെങ്ങനെ തിരിച്ചടയ്ക്കുമെന്നുള്ളത് നമ്മുടെ കൂടുതൽ റവന്യൂ മാർഗങ്ങളും റവന്യൂ കമ്മി കുറയ്ക്കുന്നതും നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതിനെ ആശ്രയിച്ചിരിക്കും. അതൊരു സത്യമാണ്. പക്ഷേ കിഫ്ബിക്ക് മാർക്കറ്റിൽ ഇന്നത്തെ സ്ഥിതിയിൽ സ്വകാര്യ ഉപഭോക്താക്കളും കോർപ്പറേറ്റുകളും പോലും അവരുടെ ട്വിൻ ബാലൻസ് ഷീറ്റ് പ്രഷേഴ്സിൽ നിൽക്കുന്ന സമയത്ത് കിഫ്ബി പോലൊരു ഓർഗനൈസേഷന് കേരള ഗവൺമെൻറ്റിൻ്റെ ബാക്കിംഗ് ഉണ്ടെങ്കിൽ ബാങ്കുകളിൽ നിന്ന് വായ്പ കിട്ടാൻ പ്രശ്നമുണ്ടാകാത്ത ഒരു സാമ്പത്തിക സ്ഥിതിയിലാണ് ഇന്ത്യ നിൽക്കുന്നത് നോട്ട് നിർമൂല്യവൽക്കരണത്തിന് ശേഷം. അതൊരു അനുകൂല സ്ഥിതിയാണെന്ന് വേണമെങ്കിൽ രാഷ്ട്രീയമായി വാദിക്കാം, അതിനെപ്പറ്റി ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പ്രവാസി ചിട്ടി പഠനം നടത്തിയിട്ടാണെങ്കിൽ അത് നല്ല ഒരു വരുമാനം കിട്ടുന്നതാണെങ്കിൽ എൻ ആർ ഐക്കാർ അതിൽ നിക്ഷേപിക്കാൻ തയ്യാറാകും. പക്ഷേ ഇതെല്ലാം സ്വപ്നമാണെന്ന് മാത്രം പറഞ്ഞ് തള്ളിക്കളയാൻ ഞാൻ തയ്യാറല്ല. ഇത് പലതും യാഥാർത്ഥ്യമാകും. പക്ഷേ ധനസ്ഥിതി മെച്ചപ്പെടുന്നു എന്നുള്ള അടിക്കൽ അഥവാ കോർണർ സ്റ്റോൺ ഇതിലെപ്പോഴും ബാക്കി നിൽക്കുന്നു.
ശ്രീ ആർ മോഹൻ ശ്രീ ആർ മോഹൻ താങ്കൾ പറയുകയുണ്ടായി ഈ നോട്ട് അസാധുവാക്കലിന്റെ പശ്ചാത്തലത്തിൽ സർക്കാരിന് തന്നെ ഗ്യാരണ്ടിയായി നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം സമാഹരിക്കാവുന്നതാണ് എന്ന്.
ധനസ്ഥിതി മെച്ചപ്പെട്ടില്ലെങ്കിൽ ഇതെല്ലാം സ്വപ്നമാകാം, പക്ഷേ ആകില്ല എന്നുള്ളതാണ് വിശ്വാസം.
പക്ഷേ ഈ കിഫ്ബിയെ അങ്ങ് വില കുറച്ച് കാണേണ്ട കാര്യമുണ്ടോ? കാരണം കിഫ്ബി ഈ